ഞാനിതെങ്ങനെയാണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ഇവർക്ക് മക്കളുണ്ട്. ചെറിയ മോക്ക് നടക്കാൻ കഴിയാത്ത ഒരു പ്രയാസമുള്ള ആളാണ്. ജന്മന ഉള്ള ഈ പ്രശ്നമുള്ളതാണ്. ഇതിന് സപ്പോർട്ടൊന്നും ആരുടേതും കിട്ടുന്നില്ല എന്നതാണ് പ്രശ്നം. ഭർത്താവ് ജോലിക്കാരനാണ്. ജോലി കഴിഞ്ഞ് ലീവുള്ള ദിവസം അദ്ദേഹം ഫുള്ള് കിടന്ന് ഫോൺ നോക്കുക എന്നുള്ളത് മാത്രമാണ്. ഫോണിൽ സിനിമ കണ്ടിരിക്കുക. മോളൊന്ന് സഹായിച്ചൂടെ, തെറാപ്പിക്ക് കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമല്ലേ എനിക്ക് ലീവുള്ളൂ, എനിക്ക് റെസ്റ്റ് വേണ്ടേ. അപ്പോൾ വീട്ടിൽ അപ്പോൾ എൻ്റെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ നീ ഫുള്ള് വീട്ടിൽ റെസ്റ്റല്ലേ, നിനക്കെന്താ വീട്ടിലെന്താ പണി എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ഇവരുടെ ചോദ്യം ഭർത്താവിന് പണിക്ക് പോയി തിന്നാൻ കൊണ്ടുവരൽ, ആവശ്യപ്പെടുമ്പോൾ പൈസ തരൽ, ഇത് മാത്രമാണോ കടമുള്ളത്, ബാക്കി കടമകളൊന്നുമില്ലേ? പിന്നെ ഇവർ മറ്റൊരു കാര്യം കൂടി ഇതിൽ സൂചിപ്പിക്കുന്നത്, എൻ്റെ വീട്ടുകാർക്ക് ഇന്നൊന്ന് വിളിക്കുകയും എൻ്റെ വീട്ടിലേക്ക് ഭർത്താവിനൊന്ന് ഉപ്പാക്കൊന്ന് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുകയും ചെയ്താൽ അപ്പം എനിക്കൊരു വീട്ടിലൊരു വിലയൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെയാണ് ഇതിൽ ചോദിക്കുന്നത്.
നമ്മൾക്ക് ഒരു പരിഹാരം എന്ന് പറയുന്നതിൽ എൻ്റെ ഒരു സൂചനയാണ് ഈ ചോദ്യത്തിലുള്ളത്. അതെന്താണ് പരിഹാരം എന്ന് വെച്ചാൽ, പരിഹരിക്കാൻ കഴിയാത്തൊരു ഭാരം ഒരാൾ ചുമക്കുമ്പോൾ ആ ഭാരത്തെ എല്ലാവരും ഡിവൈഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഒരു പരിഹാരം. അപ്പോൾ ഭാരം കുറയും, എല്ലാവരും എന്ത് ചെയ്യുക, അതിനെ ഭാഗിച്ചെടുക്കുക. അതാ പറഞ്ഞത്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കുട്ടിയുടെ കാര്യത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് ഗവൺമെൻറ് അതിനെന്ത് ചെയ്യണത്, ആ കുട്ടിക്ക് സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. ഇപ്പോൾ വൈകല്യമുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യും, സ്കോളർഷിപ്പ് നൽകും. അതിന് പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ ശതമാനം നോക്കിയിട്ട് കൊടുക്കും. അത് ആ കുട്ടിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും ജീവിതത്തിൽ. ഒരു പക്ഷേ അത് ശരിയായ നിലക്ക് കിട്ടുകയാണെങ്കിൽ ആ കുട്ടിയുടെ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു വകുപ്പ് അതിൽ കിട്ടും.
ഇതിലുണ്ടോ?
അതേപോലെ തന്നെ എന്താണ് അറിയോ, പിന്നെ സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ വെറുതെ ഇത്തരം ആളുകളെ സഹതാപത്തോടെ നോക്കാതിരിക്കുക ഏറ്റവും ഒന്നാമത്. ഈ ഇവർക്കൊക്കെ ഈ കുട്ടീനെ ഒന്ന് പുറത്തു പോകണമെങ്കിൽ വലിയ ഇടങ്ങാറാണ്. 100 ചോദ്യങ്ങളാണ് ചോദിക്കുക. അതിൽ സുഖമില്ലാത്തൊരു കുട്ടിയാണല്ലേ എന്ന് 100 ചോദ്യം. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഇവർ മറുപടി പറയണം, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇവരുടെ പ്രശ്നം കൊണ്ടുണ്ടായതല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വിഷമം ഈ ഉമ്മക്ക് ഉണ്ടാകും എന്ന് മനസ്സിലാക്കി പെരുമാറാൻ ചില ആളുകൾ ഈ കുട്ടികളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും. അതൊക്കെ ഈ ഉമ്മമാർക്കുണ്ടാകുന്ന വിഷമം എന്ന് പറഞ്ഞാൽ അത്ര വേണം. അപ്പോൾ സമൂഹത്തിനുണ്ട് ബാധ്യത, ഇവിടുത്തെ സംഘടനകൾക്കുണ്ട്, സേവന സന്നദ്ധ മതസംഘടനകൾക്ക് എന്ന് പറഞ്ഞാൽ ഇത്തരം കുട്ടികളെ എന്ത് ചെയ്യാൻ പറ്റും, ചില സ്ഥാപനങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പകൽ സമയത്ത് എല്ലാ കുട്ടികളും സ്കൂൾക്ക് പോകുമ്പോൾ ഈ കുട്ടികളെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്താ വെച്ചാൽ 8ഓ 10ഓ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരവിടെ കൂടി കളിച്ചോളും. അപ്പോൾ ഒരു ഒരു ദിവസത്തിൻ്റെ പകുതി സമയം ആ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിച്ചു കൊടുത്താൽ ആ കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻ്റ് ആവും, സന്തോഷമാകും, അവർക്കും എല്ലാവരും സ്കൂളിൽ പോകുമ്പോൾ പോകാനൊരു സ്ഥലമാകും. അവരുടേതായ ബുദ്ധിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ തൽക്കാലം അവർക്ക് ചെയ്യാൻ പറ്റിയ ചില കളികളും കാര്യങ്ങളും 10 കുട്ടികൾക്കും 20 കുട്ടികൾക്കും ഒന്നിച്ച് ഏർപ്പെടുത്തി കൊടുക്കാമല്ലോ. ഒരു രക്ഷിതാവിന് പറ്റിക്കോണമെന്നില്ല. അപ്പോൾ സമൂഹത്തിൽ അതിനെ പറ്റി അവർക്ക് വേണ്ട എന്തെങ്കിലും കാര്യങ്ങളോ അറിവുകളോ അവരുടെ അവസ്ഥക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കാനോ അവർക്ക് സമയം ചെലവഴിക്കാനുള്ള സംഗതികൾ ഉണ്ടാക്കി കൊടുക്കാനോ അവർക്ക് പറ്റും. അത് ഇവിടുത്തെ സംഘടനകൾക്കും ആളുകൾക്കും പറ്റും. പിന്നെ അതിലേറെ പ്രധാനമാണ് കുടുംബാംഗങ്ങൾ. ആ വീട്ടിലുള്ള ആളുകൾ എന്ത് ചെയ്യണം? ഇത് ഷെയർ ചെയ്തെടുക്കണം. ഇത് മിക്കവാറും ആർക്കാണ് ഈ ഭാരം വരിക? ഉമ്മക്കാണ് വരിക.
ഉമ്മാക്കാണ്.
അതെന്തുകൊണ്ടാണ് ഉമ്മക്ക് ഭാരം വരുന്നു അറിയോ? ഉമ്മക്ക് ഭാരം വരുന്ന ഒന്ന് ഉമ്മയാണല്ലോ കുട്ടിയായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടത്. അതിലുപരി എന്താണെന്ന് വിചാരിച്ചാൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്, ഒഴിഞ്ഞു മാറുകയാണ്. അങ്ങനെ എല്ലാവരും ഒഴിഞ്ഞു മാറുമ്പോൾ ആ ഭാരം ആരിൽ വരും? ആരുടെ കയ്യിൽ അവരിൽ വരും. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ട്. ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, എല്ലാവർക്കും ഇതിലെന്തുണ്ട്? എല്ലാവർക്കും ഒരു പരീക്ഷണമാണ് ഈ കുട്ടി. അത് ഉമ്മക്ക് മാത്രമല്ല പരീക്ഷണമല്ല. അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഈ ഇത്തരം കുട്ടികളുടെ കാര്യത്തിൽ ഉമ്മക്ക് ചെയ്യാൻ പറ്റാത്ത ചില പാർട്ടുണ്ട്. അതാർക്ക് ചെയ്യാൻ പറ്റും? വാപ്പക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാധാരണഗതിയിൽ എന്താണ്, ചിലൊരു കുട്ടി ആണാണെങ്കിൽ മിക്കവാറും ആ കുട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വാപ്പക്കൊരു റോളുണ്ട്. പെണ്ണാണെങ്കിൽ ഉമ്മയ്ക്കാണ് റോള്. ഇപ്പോൾ ഒരു മുതിർന്നൊരു പെൺകുട്ടി ഇത്തരം എന്തെങ്കിലും ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികളുണ്ടെങ്കിൽ വാപ്പക്കയ്യിൽ പരിമിതിയില്ലേ?
അതെ.
അപ്പോൾ അതേമാതിരി ഇപ്പോൾ ഒന്ന് എടുത്തു കൊണ്ടുപോകണമെന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു സമയത്ത് വാപ്പക്കൊരു പങ്കില്ലേ? പലപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു കേസാണ് എന്താ വെച്ചാൽ ഈ ഭാരം മുഴുവൻ ഉമ്മമാരിൽ വന്നു ചേരുന്നത്. അവിടെ സത്യത്തിൽ എന്താ വെച്ചാൽ നാളെ പടച്ചോടോട് മറുപടി പറയേണ്ടി വരും. ഈ സഹോദരി ചോദിച്ചൊരു ചോദ്യമാണ്, കാരണം ഇതെൻ്റെ മാത്രം ബാധ്യതയാണോ എന്നാണ്. അല്ലല്ലോ ഒരിക്കലും. കാരണം ഇത് അള്ളാഹു നൽകിയൊരു പരീക്ഷണമാണ്. എത്ര മാത്രം എന്ന് വെച്ചാൽ ചില ആളുകൾ എന്ത് ചെയ്യും, ഇങ്ങനത്തെ കുട്ടികളുണ്ടായാൽ ഇപ്പോൾ ഇവർ ഒന്നിച്ച് പോകണ്ടല്ലോ, ഡൈവേഴ്സ് ആക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഈ കുട്ടി എന്തായാലും ഉമ്മൻ്റെ കൂടെയല്ലേ പോവുക, അതോടുകൂടി ഇവർക്കൊരു വൈകല്യമുള്ള കുട്ടിയുണ്ട് എന്നുള്ള അഡ്രസ്സ് പോയില്ലേ, ആ കുട്ടീനായിട്ട് അവൾ പോകും. അത്രമാത്രം ക്രൂരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഭാരങ്ങളെ തട്ടി മാറ്റുക. നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ ഇതാർക്കും വരാം, എപ്പോഴും വരാം. ഒരു പക്ഷെ നമുക്ക് തന്നെ അത് സംഭവിക്കാം. ഇന്ന് നമുക്ക് ബുദ്ധിയും വിവേകമൊക്കെ ഉണ്ടെങ്കിലും നാളെ ഒരു ബുദ്ധിമാന്ദ്യം നമുക്ക് സംഭവിച്ചൂടെ? എന്തൊക്കെ പ്രായാധിക്യത്തിൽ എന്തൊക്കെ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടുകാർ ഈ ഭാരം ഷെയർ ചെയ്തെടുക്കണം. ഇപ്പോൾ കൂടെ ജ്യേഷ്ഠാനുജന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചു നേരം എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റും, വാപ്പ കുറേ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റും. എവിടേക്കെങ്കിലും നമ്മൾ പോകുമ്പോൾ വരെ പുറത്ത് കൊണ്ടുപോയാൽ ആ സമയം അവർക്കൊരു സന്തോഷമാകും. ഇനി ആരെങ്കിലും പോകണമെങ്കിൽ ഒരാളിവിടെ വീട്ടിൽ നിന്നിട്ട് മറ്റാളുകളെ പോകാൻ അനുവദിക്കുക, അവർ നിൽക്കുമ്പോൾ വേറെ ആളുകൾ പോകാൻ അനുവദിക്കുക. അങ്ങനെ ഭാരങ്ങളെ വിഭജിച്ചെടുക്കുക.
സർക്കാരും സമൂഹവും അതേപോലെ തന്നെ വീട്ടിലുള്ളവരൊക്കെ വീതിച്ചെടുക്കുമ്പോൾ തീർച്ചയായും ആ ഭാരത്തെ കുറക്കാൻ പറ്റും.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.